ഇത് കാണിക്കട്ടോ
നീ ആളിറക്കി ഇറക്കണം ആളിറക്കണം അവിടെ
ഇന്ന് ആളെ വിളിച്ചിട്ടാണ് അവിടെ വന്നുള്ളത്
ആള് വിളിക്കും അങ്ങനെ ഇത് ഇവിടെ വേണ്ടത് എടുക്കാൻ പാടില്ലെന്നാണ് നിയമം.
ഇവിടെ എടുക്കാൻ പാടില്ലെന്ന് അറിയാലോ ഇവിടെ എടുക്കാൻ പാടില്ലെന്ന് അറിയാലോ അറിയാലോ വെറുതെ വിഷയം ഉണ്ടാക്കാൻ വേണ്ടിയാണ്
ഇതിനകത്ത് എടുക്കാൻ പാടില്ലെന്ന് അറിയാലോ വെറുതെ
ചേച്ചി എന്ത് വീഡിയോ എടുത്താലും കാര്യമില്ല.
ഒരു വീടെടുത്തും കാര്യമില്ല.
ഇല്ല, ഞാനിത് കംപ്ലൈന്റ് ചെയ്യും ബിക്കോസ് ഞാൻ ഞ- ഞാൻ ബുക്ക് ചെയ്ത റൈഡാണിത്.
നിങ്ങൾ കംപ്ലൈന്റ് എന്തായാലും ചെയ്തു ഇതിനകത്ത് എടുക്കാൻ പറ്റില്ല ഇതിനകത്ത് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
അത് പറ്റത്തില്ല, ഞാൻ ബുക്ക് ചെയ്ത റൈഡാണ്.
നിങ്ങളല്ല ഇത് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എടുക്കാൻ പറ്റില്ലെന്ന് നീ ആളോട് പതിനൊന്ന് ഇടി പഠിക്കുന്നില്ല പുറത്തോട്ട്
നിങ്ങക്ക് പറ്റുമെങ്കിൽ എടുക്ക്, ലോക്ക് ചെയ്യ് ആൻഡ് ഗോ.
എടാ, ഇവിടുന്ന് എടുക്കാൻ പാടില്ല എല്ലാവരും അങ്ങനെ. മോളെ ഇതെന്തിനാ മോളെ ക്യാമറ?
ഇല്ല ബിക്കോസ് എനിക്ക് എന്റെ പ്രൊട്ടക്ഷനാണ് ഇത് എനിക്കറിയില്ല എൻ- എന്റെ പ്രൊട്ടക്ഷനാണ് ഈ ക്യാബ് എന്ന് പറയുന്നത് കാര്യം ക്യാബിന് നമ്പർ ഉണ്ട്, ആള് പോലീസ് വെരിഫൈഡ് ആണ്.
ഏ മോ-
അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്ന സാധനം ഇത് മാത്രമല്ല. നി- എനിക്ക് അതെ നിങ്ങൾക്ക് മീറ്റർ ഇട്ട് ഓടിക്കാനും പറ്റില്ല.
മോളെ ഇത് ഓൺലൈൻ ടാക്സിയാണ് ഞങ്ങളെ ഇതില് അംഗീകാരം ഇല്ലാത്ത ഒരു സാധനമാണ്
എനിക്ക് പറ്റില്ല മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് കാക്കനാട് വരെ പോവാൻ.
എത്ര
മുന്നൂറ്റമ്പത് രൂപ ആകത്തില്ല.
ഇവിടുന്ന് കാക്കനാട് നൂറ്റി അമ്പത് രൂപ ആവുള്ളൂ പെങ്ങളെ
എല്ലാരും
നൂറ്റി അമ്പത് രൂപ ഉള്ളു.
ഇക്കേ ഇപ്പൊ എന്ത് പ്രശ്നം എന്നാ കുട്ടിയല്ലേ വിളിച്ചത് അല്ല ആ കുട്ടിയല്ലേ വിളിച്ചത് ഏ ഇനി എന്നാ കുട്ടിയല്ലേ
അതൊക്കെ വെറുതെ പറയാ മാത്രല്ല എ- ഞാ- ഞാ- എനിക്ക് ക്യാബിൽ പോകണം, എനിക്ക് ടാക്സിയിൽ പോകണം, എനിക്ക് ഓട്ടോയിൽ പോകാൻ താല്പര്യമില്ല.
അപ്പൊ നിങ്ങൾ പറഞ്ഞു പ്രീപെയ്ഡിന്റെ സർക്കാരിന്റെ പ്രീപെയ്ഡ് ടാക്സി ഉണ്ട്
വിളിച്ചത് അല്ല നിങ്ങൾ പോയി പ്രശ്നം നോക്കിയല്ലോ
ആ
പ്രീപെയ്ഡ് ഓട്ടോ ഉണ്ട് സർക്കാരിന്. ഇത് രണ്ട് സർക്കാരിന്റെയാണ്.
മോനെ നൂറ്റി ചില്ലാൻ രൂപ ആകത്തുള്ളു
അതെ.
ആ അപ്പൊ അത് വിളിച്ചിട്ട് പോവാ നിങ്ങള്
എത്ര രൂപ ആയാലും എത്ര രൂപ ആയാലും നമ്മൾ കസ്റ്റമർ വിളിച്ചിട്ടാണ്
സർക്കാരിന്റെ ബസ് ഉണ്ട് എനിക്ക് എന്താ ബസ്സിൽ പോവാൻ പാടില്ലേ
ഏതാ
നമ്മ അവിടെ വന്നിട്ടുള്ളത് മനസ്സിലായില്ലേ പിന്നെ
എനിക്ക് ബസ്സിൽ പോവാൻ പാടില്ലേ?
ബസ്സിലല്ല പെങ്ങള് പറഞ്ഞ
നിങ്ങളെ അതിക്രം
ആ പക്ഷെ എനിക്ക് എനിക്ക് ടാക്സിയിൽ പോണം.
ബസ്സിലല്ല മോളെ ഓട്ടോറിക്ഷക്ക് നൂറ്റി ചില്ലാൻ രൂപ ആകത്തുള്ളു ഏ
ഇവിടുന്ന് നൂറ്റി നൂ- കാക്കനാടല്ലേ പോണ്ടേ?
ഊബർ
എത്ര രൂപ ആയാലും എ-
നിന്നോട് മിണ്ട നീ മിണ്ടാണ്ടിരിക്കടാ.
എടാ മുണ്ടാരിയടാ
നിങ്ങൾ വർത്താനം പറഞ്ഞിട്ട്
നീ മിണ്ടാണ്ടിരിക്കടാ.
മോളെ പറ
കാര്യമില്ല വർത്താനം പറഞ്ഞിട്ട്
നീ മിണ്ടാണ്ടിരിക്കടാ.
ഏ സ്റ്റോപ്പ്
കാര്യമില്ല.
നീ മിണ്ടാണ്ടിരിക്കടാ.
ഒരു നിർ- ഉം,
മോള്
പെങ്ങളെ നൂറ്റി
പറയട്ടെ
പറയടാ
നൂ- നൂറ്റി നൂറ്റി എഴുപത് രൂപ ഉള്ളൂ ഇവിടുന്ന് ഓട്ടോയ്ക്ക്.
ആ.
അതിന്റെ റെയിൽവേയുടെ പ്രീപെയ്ഡ് ടാക്സി ഉണ്ട്. കാറിൽ തന്നെ പോകണമെങ്കിൽ റെയിൽവേയുടെ പ്രീപെയ്ഡ് ടാക്സി ഉണ്ട് ഊബർ ഇവിടെ വരാൻ പാടില്ല.
അതെന്താ ഊബർ വിളിക്കാൻ പാടില്ലാതെ?
അത് നീ- ഇവിടെ ഇവിടെ പറഞ്ഞിരിക്കുന്ന നിയമമാണത്
മോളെ ദേ നമ്മള് പാ
ഇവരും ഇവരും ജോലി എടുത്തല്ലേ ത- താമസിക്കണേ?
അല്ലെ അല്ലെ പിന്നെ അല്ലെ പിന്നെ അല്ലെ പിന്നെ പെങ്ങളൊരു പണി ചെയ്യണം പെങ്ങൾ ഈ സാധനമൊക്കെ വലിച്ച് പുറത്ത് പോകേണ്ടി വരും. പുറത്തുനിന്നേ കയറി പോവുള്ളൂ ഏ?
അതിനെനിക്ക് താല്പര്യമില്ല. അതിനെനിക്ക് താല്പര്യമില്ല ഇവിടെ ഇവിടെ കൊ- ഇവിടെ അങ്ങനെ ഒരു ലോ ഇല്ല അങ്ങനെ ഒരു നിയമം ഇല്ല ഇവിടെ ഊബർ വരാൻ പാടില്ല എന്ന്.
ആ അപ്പൊ അത് തന്നെ പറഞ്ഞേ. ആ ആ ഇവ- ഇവിടെ ഇതല്ല അവിടെ ബോർഡിൽ ഇതേ എഴുതിയിരിക്കുന്നത് ഞങ്ങളല്ല ഞങ്ങളല്ല സർക്കാരിന് ട്രാൻസ്പോർട്ട് കമ്മീഷൻ എഴുതിയിരിക്കുന്നത് ദേ നോക്ക്.
എവിടെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ എഴുതി വെച്ച ബോർഡല്ലേ? അങ്ങനെ ഒന്നും ഇല്ല നിങ്ങ- ഇവിടുത്തെ പ്രശ്നമൊക്കെ തി- അത് ഞാൻ എന്നാ പോയി പറയാം പോലീസ് സ്റ്റേഷനിൽ.
സ- ഇതേ നോക്കുന്നില്ല അവിടെ അവിടെ ബോർഡ് കിടപ്പുണ്ടെന്നേ. ആ
ഞാൻ ചോ- ചെന്ന് ചോദിച്ചു നോക്കാം. എന്നെ ഇങ്ങോട്ട് സമ്മതിച്ചിട്ടില്ല. നിങ്ങൾ ഓട്ടോക്കാരെല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞു ഇത് സത്യമാണോ, ഇതിൽ കാര്യമുണ്ടോ എന്ന് ഞാൻ ചെന്ന് ചോദിക്കാം.
ആ ആ പെങ്ങളുടെ അത് അവിടെ ബോ- അല്ല എനിക്ക് നിക്ക് ഒരു കാര്യം ഒരു കാര്യം പറയാം ഒരു ഒറ്റ കാര്യം, ഇത് അവിടെ ബോർഡിൽ എഴുതിയിട്ടിരിക്കുന്നത് അത് അവിടെ ബോർഡ് പേപ്പറിൽ, അതായത് ന്യൂസ് പേപ്പറിൽ പിന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഇട്ടിരിക്കുന്ന ഓർഡറാണ്.
കാര്യം എന്താ വെച്ചാൽ എനിക്ക് എന്റെ സെക്യൂരിറ്റി ആണ് വലുത്.
ദേ, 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 അവിടെ അവിടെ അതൊന്ന് വായിച്ചു നോക്കാം ആദ്യം.
എന്താടീ
അതൊന്ന് വാ- പെങ്ങൾ ആദ്യം പോയി ഒന്ന് വായിച്ചു നോക്ക്.
എനിക്ക്
എന്റെ അകത്തേക്ക്
ആ പിന്നെ
വായിക്കണ്ട എനിക്കിപ്പോ വീട്ടിൽ പോണം
കയറാൻ പാടില്ല നിങ്ങൾ പറഞ്ഞിട്ടില്ലേ നിങ്ങളെ
ഇതെന്താ നിങ്ങൾക്ക് വായിക്കാനും പറ്റുന്ന മ- മലയാളം പാടില്ലേ
എനിക്ക് വീട്ടിൽ പോണം ഞാൻ ബുക്ക് ചെയ്തു ക്യാബ് എന്റെ
ആൾക്കാർ പറഞ്ഞിട്ടില്ലേ ഇവിടെ കയറാൻ പാടില്ല
നിങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല.
ഫ്രണ്ട്സ് അവിടെ ക്യാബ് ബുക്ക് ചെയ്തു അവര് പോയി കഴിഞ്ഞു
നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ
പക്ഷെ ഈ ഇത് പ- ശരിയായ പണിയല്ല പെങ്ങളെ കാണിക്കണതാ പറഞ്ഞാ
എനിക്കതൊന്നും പറയാനൊന്നുമില്ല.
എന്താണ് നിങ്ങൾ ഇവിടെ
വെറുതെ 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 ചെറുക്കൻ ഇടി മേടിക്കും ഉള്ള കാര്യം.